വോട്ടെണ്ണൽ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ ആവേശകരമായിട്ടുള്ളൊരു പോരാട്ടം തന്നെയാണ് നടന്നത് എന്ന് വോട്ടെണ്ണൽ വ്യക്തമാക്കുന്നുണ്ട്. Palakkad L D F U D F മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ സ്ഥിതി പറയുകയും വേണ്ട. എനിക്ക് തോന്നുന്നത് രാഹുലിനേക്കാളും കൂടുതൽ വോട്ടുകൾ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ്. പൊതുവെ യു ഡി എഫിൻ്റെ പ്രകടനം വളരെ മെച്ചമാണ്. എല്ലാ കുപ്രചരണങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ യു ഡി എഫ് വിജയത്തിലേക്ക് എത്തി. ചേലക്കരയിൽ എൽ ഡി എഫിന് പ്രതീക്ഷിച്ച വിജയം കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർ നേടിയതിനേക്കാളൊക്കെ എത്രയോ പിറകിലാണ് ഇപ്പോൾ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും യു ഡി എഫിൻ്റെ ഒരു വിജയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത്.
പ്രതീക്ഷിച്ച റിസൾട്ടാണോ?
കണക്ക് കണക്ക് വ്യക്തമാണല്ലോ, തങ്ങൾ പറഞ്ഞ കണക്ക് വ്യക്തമാണല്ലോ. പാലക്കാട് പിന്നെ നല്ല ഭൂരിപക്ഷം കിട്ടും. ഷാഫി കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് താരതമ്യപ്പെടുത്താൻ നല്ലത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പാണല്ലോ. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഇത്തവണ ഷാഫി പ്രസ്റ്റീജിയസ് ആക്കിയ രാഹുലിന് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് പാലക്കാട്. അതുപോലെ ചേലക്കര കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർക്ക് പത്ത് മുപ്പത്തെട്ടായിരമോ അതിനനുസരിച്ച് വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇതുവരെയുള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞിട്ടുണ്ട്, വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വയനാട്ടിൽ ലാസ്റ്റിൽ രാഹുൽ ഗാന്ധി നേടിയ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം മുകളിലോ അതിനേക്കാൾ കൂടുതൽ, അതാ തങ്ങൾ പറഞ്ഞത്, കൂടുതൽ വോട്ട് കിട്ടാനാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് നോക്കിയിട്ടാണ് തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിന് എല്ലാ നിലയിലും റിസൾട്ട് അനുകൂലമാണ്.
പാലക്കാടൊക്കെ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ശ്രമം നടക്കുന്നു ആക്ഷേപം ഉയർന്നിരുന്നു. അതിനൊക്കെ തിരിച്ചടിയാണോ ഇപ്പോൾ ഉള്ള ഫലം?
പിന്നെ പറ.
അതാ തിരിച്ചടി തന്നെയാണ്, തിരിച്ചടി തന്നെയാണ്. കാരണം രാഹുൽ ബി ജെ പി കേന്ദ്രങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ തേരോട്ടം നടത്തിയത്. മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ ബി ജെ പി ഉള്ളൂ, അവിടെ ഒമ്പതിനായിരം വോട്ടിൻ്റെ ലീഡുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് തൊള്ളായിരം വോട്ട് പോലും ലീഡുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. ബി ജെ പിയുടെ വലിയ തകർച്ചയാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കണ്ടത്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വെന്നിക്കൊടി പറത്തി, വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു വിക്ടറിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫിന് ഈ റിസൾട്ട്, മൂന്ന് സ്ഥലത്തുള്ള റിസൾട്ട് ഒരു കണക്കിന് യു ഡി എഫിന് മെച്ചാണ്. സാങ്കേതികമായി ഇപ്പോൾ ചേലക്കര ജയിച്ചാലും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർ നേടിയതിൻ്റെ പകുതി പോലും ഭൂരിപക്ഷം നേടാൻ അവർക്ക് കഴിയും എന്ന് തോന്നുന്നില്ല. എന്നാൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേടിയതിൻ്റെ മൂന്നിരട്ടി വോട്ട് പാലക്കാട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ വയനാട്ടിലും നല്ല വിജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിയട്ടെ, എന്നിട്ട് ബാക്കി പറയാം.